ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഈ ഡേ ഇൻ my ലൈഫാണ്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ വിശേഷമൊന്നും ആഡാക്കിയില്ല. ഞാനിങ്ങനെ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെ എടുത്തൊരു വീഡിയോ എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ, പെട്ടെന്ന് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് മക്കളൊക്കെ നല്ല കളിയിലാണ്. ഇന്നിപ്പം സൺഡേ ആയതുകൊണ്ട് പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ, ലീവാണ്. അപ്പോൾ ഉറക്കം എണീറ്റ് വന്ന് നേരെ കളിക്കാനിറങ്ങിയതാണ് ഓല് രണ്ടാളും. ചായയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ള ടാസ്ക്കാണ്. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. ബെഡ്ഷീറ്റ് പിന്നെ അങ്ങനെ അലങ്കോലമൊന്നും ആക്കിയില്ല, ഞാൻ ഇന്നലെ അലക്കിയിട്ട് പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഹാളിലും അതേപോലെ റൂമിലൊക്കെ ഒരുപാട് എന്താ പറയുക ടോയ് നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി അറേഞ്ച് ചെയ്ത് വെക്കണം. അത് വലിയൊരു ടാസ്ക്കാണ്, കാരണം പെറുക്കിയാൽ തീരൂല, അത് മാത്രം ഉണ്ടാവും കേട്ടോ. കട്ടയും അതേപോലെ ബുക്ക്, പേപ്പറുകൾ, ഇതൊക്കെയാണ് ഓലെ രണ്ടാളെയും പണികൾ. ഇതുവക്ക് ബുക്സ് എന്തെങ്കിലും കൈ കിട്ടിയാൽ അതിൻ്റെ പേജുകളൊക്കെ ഇങ്ങനെ കീറി നിറച്ചിടണ പരിപാടി കേട്ടോ. അതൊക്കെ ഞാൻ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ വേണ്ടാതൊക്കെ വേണ്ടാത്തതൊക്കെ ഒഴിവാക്കി ബാക്കിയെല്ലാം വേണ്ടിയതൊക്കെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച്, കാരണം ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്നാണെല്ലാം കൂടെ അങ്ങോട്ട് ചോദിക്കുക. അപ്പോൾ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂലല്ലോ. അപ്പം ഞാൻ വേണ്ടിയൊക്കെ എടുത്ത് വെച്ച് അതിന് ശേഷം നമുക്ക് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിനും. അങ്ങനെ റൂമും പിന്നെ സിറ്റ് ഔട്ടും അടുക്കളയെല്ലാം അടിച്ചു വാരി ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ കിച്ചണിൽ കയറി. കിച്ചണിൽ ഞാൻ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചിന്. അപ്പോൾ അപ്പം തന്നെ ഞാൻ അതിന് ശേഷം വെള്ളം ഇട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട് അപ്പോൾ അത് ഏകദേശം കുക്കായി വരുന്നുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് വെക്കാനെന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ചിക്കൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുണ്ട്. പിന്നെ ഞാനൊരു ക്യാരറ്റ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ തന്നെ ഞാനും മിനായും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒന്ന് തന്നെ വലിയ ധാരാളമാണ് കേട്ടോ. കാരണം ഓൽക്ക് ഓൾക്ക് കുറച്ച് മതിയാവും, പിന്നെ ദുവക്കാണെങ്കിലും കുറച്ച് മതി. രണ്ടാൾക്കും എനിക്കറിയാം അതിൻ്റെ ക്വാണ്ടിറ്റി എത്ര കഴിക്കും എന്നുള്ളത്, പിന്നെ എൻ്റെതും. അതുകൊണ്ട് പിന്നെ വലിയൊരു വലിയൊരു ക്യാരറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് തൊലിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യാൻ നോക്കുകയാണ്. പിന്നെ ഇന്ന് മീനും കിട്ടിയിട്ടില്ല. മീൻ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഓല് കുറച്ച് കഴിഞ്ഞാലേ കൊണ്ടുവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞാൽ കൊണ്ടുത്തരും കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരക്കായതുകൊണ്ട്. അപ്പോൾ ഞാനത് കാത്തിങ്ങനെ ഇരിക്കുകയാണ്.
അപ്പം ഞാൻ ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ചെമ്മീൻ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ വിളിച്ചു നോക്കുമ്പോൾ ചെമ്മീൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ കോരമീൻ ഉണ്ടാകുമല്ലോ, കോരാന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക, നിങ്ങളൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ഓർഡർ ആക്കിട്ടോ. അപ്പോൾ ഇനി വരും. അതിനിടയ്ക്ക് മീനക്ക് എന്തേലും വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വത്തക്ക കട്ട് ചെയ്ത് കൊടുത്തതാണ്. വത്തക്ക അങ്ങനെ കൊടുക്കലില്ല, കാരണം ജലദോഷവും ചുമയൊക്കെ വരുന്നതിന് ഞാൻ ഫുൾ ഒഴിവാക്കിയതാണ്. പക്ഷേ ഓൾക്കാണെങ്കിൽ വത്തക്ക നിർബന്ധമാണ് കേട്ടോ. കണ്ടാൽ പിന്നെ വിടൂല, ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മളെ മീൻ വന്നിട്ടുണ്ടായിനെ. അങ്ങനെ അതൊക്കെ കവറ് എടുത്ത് ഒഴിവാക്കി. ഇനി കുറച്ച് ഞാൻ പൊരിക്കാമെന്ന് വിചാരിച്ചു. കറി പിന്നെ ഓൾറെഡി രാവിലത്തെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മീനെടുത്ത് വെക്കുക, ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടോ. മീൻ പൊരിച്ചത് മക്കൾക്ക് രണ്ടാൾക്കും ഇഷ്ടമാണ് കേട്ടോ. നല്ലോണം കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മീൻ എന്നൊന്നുമില്ല, പൊരിച്ച മീൻ എത്രയും കഴിക്കും, കറിയിലിട്ട് കഴിക്കൂല. അപ്പോൾ ഓൽക്കുള്ളത് കണക്കാക്കി അങ്ങനെ എടുത്തതാണ്, എടുത്തുട്ടോ. ബാക്കി ഫ്രിഡ്ജിലും വെച്ച് ഇനി അത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചാണ് ചുണങ്ങൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ജ്യൂസ് എടുത്ത് കുടിച്ചാലോ, എന്തെങ്കിലും വെള്ളം കുടിക്കുക നല്ലതാണല്ലോ. അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഒരു ദാഹം വരൽ തുടങ്ങും കേട്ടോ. അങ്ങനെ ഞാൻ കൂടുതലായിട്ടും ജ്യൂസ് തന്നെയാണ് കുടിക്കൽ. ഇന്നിപ്പം പൈനാപ്പിൾ ഉണ്ടായപ്പോൾ പൈനാപ്പിൾ എടുത്ത് കുടിച്ച്. പിന്നെന്താ, അവളെ കുളിയും തീറ്റയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് സൈഡാക്കിയതാണ്. അപ്പോൾ ആൾ രണ്ടാൾ ചെയ്ത് വെച്ച ഓരോ പണികൾ കാണിച്ചു തരാം. മിനിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഓൾ മൈലാഞ്ചിട്ടപ്പോൾ അത് ദുവാ കണ്ട് പിടിച്ച് ഓളെന്നെ ഓൾക്കനുസരിച്ച് ഓൾ ഇടുകയാണ് കേട്ടോ. ഈ മെറൂൺ നെയിൽ കോൺ ഉണ്ടല്ലോ, ഇത് പിന്നെ പെട്ടെന്ന് ഇടാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം തന്നെ റെഡിഷ് കളറാവും. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതായിരുന്നു. എന്നിട്ട് പിന്നെ മക്കൾക്കൊക്കെ നല്ലതാണ്, പെട്ടെന്ന് കളറ് കിട്ടുമല്ലോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്ന് പോകേണ്ടി വന്നാലൊക്കെ ഇടാൻ വേണ്ടി അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഒക്കെ ഏതായാലും നാശമാക്കി ആൾ. പിന്നെ ഞാൻ വേഗം കിച്ചണിൽ തന്നെ കയറി നമ്മളെ നേരത്തെ വെള്ളത്തിലിട്ട മീനൊക്കെ കട്ട് ചെയ്ത് മസാല ഒക്കെ പുരട്ടി ഞാൻ പൊരിക്കാൻ പോവാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ വാഷിംഗ് മെഷീനിൽ ഞാൻ അലക്കാനിട്ടീനു. അതൊക്കെ അവിടുന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അത് വെള്ളം ഒഴിവാക്കിയിട്ട് പിന്നെ ഒലുമ്പി അയലുമ്മേലിടണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മീൻ ആക്കാൻ വന്നതാണ്. കുറച്ച് മസാല പുരട്ടിയുണ്ടായിന്, അത് ഞാൻ തിരിച്ച് ഫ്രിഡ്ജിലേക്ക് കുറച്ച് വെച്ചിട്ടോ, രാത്രി പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ വെള്ളമൊക്കെ തുറന്നിട്ട് നമ്മൾ അലക്കിയതൊക്കെ ഒന്ന് ഉണക്കാനിടുകയാണ്.
പിന്നെ നമ്മൾ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ അധികം അങ്ങനെ അലക്കാനൊന്നും ഉണ്ടാവില്ല. ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ അലക്കൽ, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ കൂടുതലും ദുവൻ്റെ നിക്കറും കാര്യമൊക്കെയാണ് ഉണ്ടാവൽ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പിന്നെ അതൊക്കെ ഒലുമ്പി റെഡിയാക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ പറയുന്ന സംസാരമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. ചില നാട്ടിലൊക്കെ ഓരോ മോഡലാണല്ലോ, സംസാര രീതിയൊക്കെ മാറ്റമുണ്ടാവുമല്ലോ. അപ്പം ഞാൻ എൻ്റെ തനി രൂപമാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്, പറയുന്നതൊക്കെ. അപ്പോൾ മനസ്സിലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഊഹിച്ചെടുക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നേരെ അലക്കി എടുത്തിട്ട് ടെറസിൻ്റെ മുകളിൽ പോയി അവിടെ ആറിടാൻ പോവാണ്. അപ്പം ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണല്ലോ തിരുമ്പല്, അതിപ്പോൾ അതിന് മാത്രമൊന്നുമില്ല. ഇന്നിപ്പോൾ കുറവാണ് കേട്ടോ. രണ്ട് ദിവസമാണെങ്കിലും ഇന്നിപ്പോൾ എന്താ കുറവ് പറ്റി അങ്ങ് ചിന്തിക്കേനു. സാധാരണ ആ സ്റ്റാൻഡ് ഫുള്ളായിട്ടുണ്ടാവലുണ്ട് കേട്ടോ. ഇന്നെന്തോ കുറവാണ്, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് തോന്നുന്നു ദുവൻ്റെ നിക്കറാണ് കൂടുതലും ഉണ്ടാവൽ, ഇന്നിപ്പോൾ കുറവാന്നാ തോന്നുന്നത് ആൾ. അങ്ങനെ ഞാൻ വേഗം പോയി കുളിച്ച് നിസ്കരിച്ച് ചോറൊക്കെ തിന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി നീച്ച് നാല് മണിക്ക് എണീറ്റ് വന്നതാണ്. അപ്പോൾ പഴംപൊരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പഴം പൊരിച്ചു കൊടുക്കാം കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഞാൻ വീഡിയോ തികയാത്തത് കൊണ്ട് ഞാൻ നേരത്തെ എടുത്ത ഇൻട്രോ എൻ്റെ ബാക്കിൽ വെച്ചതാണിത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തീനല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കും, പക്ഷെ ഇവിടെ എത്തുമ്പോൾ തികയാതെ വരും.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.